വയനാട് ദുരന്തത്തിന് ഇരയായ ഇരയായവർക്ക് നൂറ് വീടുകളോ നൂറ് വീടുകൾക്ക് ആവശ്യമായ സ്ഥലമോ നൽകുമെന്ന് പണ്ഡിതനും വാഗ്മിയുമായ അബ്ദുൽ ലത്തീഫ് സഖാഫി അറിയിച്ചു.
തീർച്ചയായും സമാനതകളില്ലാത്ത ഒരു മഹാദുരന്തത്തിൻ്റെ വല്ലാത്ത വേദനയിലും വിഷമത്തിലുമാണ് നമ്മളുള്ളത്. ഈ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ കാന്തപുരം ഉസ്താദിനോട് ചേർന്ന് നൂറ് വീടുകളോ അല്ലെങ്കിൽ നൂറ് വീടുകൾക്ക് സമാനമായ സ്ഥലങ്ങളോ madaniyam നൽകുവാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
കൊറോണ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ വീട്ടിലായ സമയത്ത് തുടങ്ങിവെച്ച ഒരു പ്രോഗ്രാമാണ് madaniyam എന്ന് പറയുന്നത്. നൂറുകണക്കിന് വിമർശനങ്ങൾ നിരന്തരം എതിരാളികൾ അയച്ചുവിട്ടു. പക്ഷേ എതിരാളികളുടെ വിമർശനങ്ങൾക്ക് കയമ്പില്ലാത്തതിനാൽ കേവലം അസൂയയും വാശിയും ദേഷ്യവും മാത്രമാണെന്ന് പൊതുജനം മനസ്സിലാക്കുകയും അങ്ങനെ നാല് വർഷത്തോളമായി തുടർന്നുകൊണ്ടിരിക്കുന്ന മജ്ലിസുകൾ ഇന്ന് കേരളക്കരയിലെ നൂറുകണക്കിന് ആളുകൾക്ക് വലിയ സമാധാനവും ആശ്വാസവുമായി മാറിയിരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്തി പിടിക്കുന്ന മനുഷ്യരെ നാം കാണുന്നു. ആ കൂട്ടത്തിൽ ഇന്നലെ madaniyam ഉസ്താദ് വീട് നഷ്ടപ്പെട്ടവർക്ക് നൂറ് വീടുകളോ നൂറ് വീടുണ്ടാക്കാനുള്ള സ്ഥലങ്ങളോ അവിടുത്തെ പ്രിയ ഗുരു ഉസ്താദ് മുഖേന, ശൈഖുന കാന്തപുരം ഉസ്താദ് മുഖേന നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണ് വയനാട്ടിൽ നടന്ന ഈ ഒരു ഉരുൾപൊട്ടൽ. ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു. ഇനിയും ഒരുപാട് മനുഷ്യരെ കണ്ടെത്താനുണ്ട്. വലിയ വേദനയിലും പ്രതിസന്ധിയിലുമായി കഴിയുന്ന കുറേ മനുഷ്യർ, കുറേ കാലങ്ങളോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് കുടുംബത്തെ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് സങ്കടങ്ങളുടെ തീരാത്ത നോവുമായി കഴിയുന്ന കുറേ മനുഷ്യർ. ആ മനുഷ്യരെ നെഞ്ചോട് ചേർത്തി പിടിക്കാൻ വന്ന കുറേ നല്ല മനുഷ്യരെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. തങ്ങളുടെ കുടുംബക്കാരോ വീട്ടുകാരോ കൂട്ടുകാരോ നാട്ടുകാരോ ആരുമല്ല, പക്ഷേ അവരുടെ ഉള്ളിൽ മനുഷ്യത്വം, സഹജീവി സ്നേഹം നിലനിൽക്കുന്നു. ആ വലിയ ക്വാളിറ്റി കൊണ്ട് അവർ ജീവിതത്തിൽ ബാക്കിയായവരെ കൈപിടിച്ചുയർത്താനും ചേർത്തിപ്പിടിക്കാനും കൂടെ നിൽക്കുന്ന ഒരുപാട് നല്ല മനുഷ്യർ. ദുരന്ത ഭൂമിയിൽ നിന്ന് ഓരോ ദിവസവും നാം കാണുന്നത് ഹൃദയം തകർക്കുന്ന വേദനകളാണ്. അതിനപ്പുറത്ത് മനുഷ്യരെ മനുഷ്യനായി കാണാൻ കഴിയാത്ത കുറേ മനുഷ്യത്വം മരവിച്ചു പോയ മനുഷ്യരൂപത്തിലുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കും. വീടും എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്തിപ്പിടിക്കുന്നവരെ പരിഹസിക്കുന്ന വർഗീയ വിഷം ചീറ്റുന്നവരെ നാം തിരിച്ചറിയുകയും അവരെ നാം മാറ്റി നിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഈ ദുരന്തങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ വലിയ പാഠങ്ങളാണ്. ആ പാഠങ്ങൾ നാം ഉൾക്കൊണ്ടുകൊണ്ട് ശിഷ്ടമുള്ള കാലത്തെ നമ്മുടെ ജീവിതം വളരെയേറെ നന്നാക്കുകയും നല്ല രീതിയിൽ നയിക്കുകയും ചെയ്യാൻ നാം തയ്യാറാകണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. madaniyam അതേപോലെയുള്ള ആത്മീയ മജ്‌ലിസുകളെ നിരന്തരം വേട്ടയാടി അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചവരെ ഒന്നും നമ്മൾ ഇത്തരത്തിലുള്ള ദുരന്തമുഖത്ത് കാണുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നിരന്തരം വിമർശിക്കുന്ന യുക്തിവാദിയും അതേപോലെ തന്നെയുള്ളവരെ പരിഹാസങ്ങളും ചേർത്തിപ്പിടിക്കുന്ന മനുഷ്യരെ പരിഹസിക്കുന്ന രീതിയിലുള്ള അവരുടെ പ്രവർത്തനങ്ങളാണ് നാം കാണുന്നത്. അവർ വീണ്ടും മനുഷ്യരല്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. madaniyam പറയുന്ന ആത്മീയ മജ്ലിസ് അതിനെ വളർത്തിയെടുത്ത ഈ ജനതയ്ക്ക് എത്രമാത്രം പ്രതിഫലാർഹമായ സന്തോഷകരമായ കാര്യങ്ങളാണ് ദുനിയാവിൽ തന്നെ. വീടില്ലാത്ത നൂറുകണക്കിന് ആളുകൾക്ക് ഇപ്പോൾ തന്നെ വീടുണ്ടാക്കി കൊടുത്തിരിക്കുന്നു, വീടുപണി നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ മറ്റു രോഗികൾ, വിവാഹം തുടങ്ങിയ മേഖലകളിൽ ബുദ്ധിമുട്ടുന്ന മനുഷ്യരെ ചേർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. സാമ്പത്തികവും അതേപോലെയുള്ള സഹായങ്ങൾ അവർക്ക് നൽകുന്നു. എത്ര വലിയ സന്തോഷമാണ്! ഒന്നുമില്ലാത്ത ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന മനുഷ്യന് ഒരു സഹായം ചെയ്യാൻ സാധിക്കുമ്പോൾ അതെത്ര സന്തോഷമുള്ള കാര്യമാണ്. ആ സന്തോഷത്തിന് ആ മജ്ലിസിനോട് കൂടെ നിൽക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അതിൻ്റെ സന്തോഷം അനുഭവിക്കാനും അതിൻ്റെ പ്രതിഫലങ്ങൾ നാളെ ആഖിറത്തിൽ ലഭിക്കുന്നതുമാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ ചേർത്തിപ്പിടിക്കുകയും നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. മറിച്ച് വിമർശന നിരന്തരം വിമർശിച്ചു കൊണ്ടിരിക്കുന്നവർ അവർ ജീവിതത്തിൽ വിജയിക്കുകയുമില്ല. മറ്റൊരാളെ വിജയത്തിൽ അസൂയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വയം നശിക്കുകയും സ്വന്തം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ നന്മകളെ നാം വളർത്തിയെടുക്കുകയും ആ നന്മകൾക്ക് ചുക്കാൻ പിടിക്കുന്നവരെ നാം സഹായിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്കൊക്കെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. വയനാട്ടിലെ ആ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി ബാക്കിയായ മനുഷ്യർക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. അവർക്ക് ജീവിതത്തിലേക്കുള്ള വഴികൾ റബ്ബ് എളുപ്പമാക്കി കൊടുക്കട്ടെ. അങ്ങനെ ദുരന്തങ്ങളിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അവർക്ക് യോജിച്ച, അവരുടെ അഭിമാനം നഷ്ടപ്പെടാതെ, അവരുടെ മനസമാധാനം നഷ്ടപ്പെടാതെ നല്ല ജീവിതം അള്ളാഹു നൽകട്ടെ. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.